ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് physiology യിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമ്മൾ എസ് എ ഷോർട്ട് നോട്ട് എന്നും പറഞ്ഞാൽ എടുത്ത് പറയുന്നില്ല, because നമുക്കതിനുള്ളൊരു സമയമില്ല അങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട്. സോ നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, physiology യിൽ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഒരു സിലബസ് ഉണ്ട്, ഇതിൻ്റെ physiology യിലെ സിലബസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിലബസിലെ physiology ശരിക്കും നമുക്ക് ഇന്നത് ഇമ്പോർട്ടൻറ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആ മറ്റേത് ഇമ്പോർട്ടൻ്റ് അല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. physiology ശരിക്കും ഏത് വേണേലും ചോദിക്കാം, എല്ലാം ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം തന്നെയാണ്. I think അനാട്ടമിയേക്കാൾ കൂടുതൽ എല്ലാം പഠിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത് physiology. ഞാനൊക്കെ ഓൾമോസ്റ്റ് എല്ലാം physiology പഠിച്ചിട്ടാണ് പോയത്. അനാട്ടമിയാണ് പിന്നെ രണ്ട് മൂന്ന് ചാപ്റ്ററൊക്കെ അവിടെ ഇവിടെയും പിക്ക് ചെയ്ത് പഠിച്ചത്. physiology എല്ലാം പഠിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. Because ഏതിൽ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ ഒരു സിലബസിലുള്ളത്. നമ്മളിപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം എന്നും പറഞ്ഞ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും അത് മാത്രം പഠിച്ചാൽ പോരാ, സിലബസ് മൊത്തത്തിൽ പഠിക്കണം. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ നോക്കാനാണെങ്കിൽ സെൽ സൈക്കിൾ നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ആദ്യം തന്നെ ഒരു പേപ്പറും പേന എടുത്ത് വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വെച്ച് എഴുതി എഴുതി പോവുക. ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററിൽ സെൽ സൈക്കിൾ ഉറപ്പായിട്ടും പഠിക്കണം. അടുത്തതായിട്ട് പഠിക്കേണ്ടത് സെൽ മെംബ്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്, കൂടെ തന്നെ ഗ്ലാൻസും ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഫങ്ഷൻസ് പഠിക്കണം. ഇനി സെൽ മെംബ്രെയിനിലല്ലേ സെല്ലിലുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ആ ഒരു ട്രാൻസ്പോർട്ടേഷനും പഠിക്കണം. അതിൻ്റെ എക്സാമ്പിൾസ് ഉണ്ട്, പലതരത്തിലുള്ള സെൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അപ്പോൾ അത് എക്സാമ്പിൾസോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ ഇത് മൂന്നുമാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉറപ്പായിട്ടും പഠിക്കണം എന്ന് പറയാനായിട്ടുള്ളത്. കൂടാതെ തന്നെ ടെക്സ് നമ്മുടെ സിലബസിൽ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്, ടിഷ്യൂ ഉണ്ട്, ആ ടിഷ്യൂ റിപ്പയറും അതിൻ്റെ ഫോർമേഷനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബോഡി ഫ്ലൂയിഡ് കമ്പാർട്ട്മെൻറ്റ്, അങ്ങനെ കുറേ intra cellular, extra cellular basic ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ അറിഞ്ഞു വെക്കുക. അതിൽ നിന്നൊക്കെ extra cellular fluid, intra cellular fluid, അതിൽ നിന്നൊക്കെ വൺ വേർഡ് ചോദിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഏതാണ്, ഏത് ഇലക്ട്രോലൈറ്റ് ആണ്, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. അടുത്തതായിട്ട് റെസ്പിറേറ്ററി സിസ്റ്റം ആണ്. റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ സിലബസിൽ പറഞ്ഞിട്ടുള്ളത് function of the respiratory organs ആണ്. അപ്പോൾ ഏത് റെസ്പിറേറ്ററി ഓർഗൻ്റെ വേണമെങ്കിലും ഫംഗ്ഷൻ ചോദിക്കാം. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ലങ്സ് ആണ്. അപ്പോൾ ലങ്സ് നിങ്ങൾ ഒരു കാരണവശാലും പഠിക്കാണ്ട് പോകരുത്. കൂടെ തന്നെ എല്ലാ റെസ്പിറേറ്ററി ഓർഗൻസിൻ്റെയും ഫംഗ്ഷൻസ് പഠിക്കണം, ഏത് വേണമെങ്കിലും ചോദിക്കാം. ലങ്സ് പഠിക്കാതെ ഒരു കാരണവശാലും പോകരുത്. അടുത്തതായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് റെഗുലേഷൻ ഓഫ് റെസ്പിറേഷൻ. അപ്പോൾ റെസ്പിറേറ്ററി റേറ്റ് എത്ര ആണെന്നൊരു വൺ വേർഡ്, വൺ വേർഡ് അല്ല, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഒരു മാർക്കിൻ്റെ ആയിട്ട് ചോദിക്കാം എസ് എ തന്നെ. രണ്ടാമതായിട്ട് റെഗുലേഷൻ ഓഫ് റെസ്പിറേഷൻ ചോദിക്കാം. ഞങ്ങളുടെ എസ് എ ക്വസ്റ്റ്യൻ അതായിരുന്നു. സോ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒരു കാരണവശാലും പഠിക്കാണ്ട് പോലെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടാണ്. അടുത്തതായിട്ട് നമ്മുടെ ഗ്യാസ്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഓക്സിജന്റെയും ആ ഒരു ട്രാൻസ്പോർട്ടേഷനിലെ ഒരു എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, അത് ബ്ലഡിലുണ്ട്, കൂടെ തന്നെ ടിഷ്യൂസിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിട്ട് പോവുക, ആ ഒരു സ്റ്റെപ്പും അതെങ്ങനെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ. പിന്നെ ലങ് വോളിയവും ലങ് കപ്പാസിറ്റിയും ടൈഡൽ വോളിയം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എന്താണെന്ന് അറിഞ്ഞിരിക്കുന്ന രീതിക്ക് പഠിക്കണം. എസ് എ അല്ലെ ഷോർട്ട് നോട്ടായിട്ട് ചോദിക്കാൻ ചോദിച്ചാൽ എഴുതാനും പഠിക്കണം. കൂടെ തന്നെ വൺ വേർഡായിട്ട് എം സി ക്യൂസ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട് അതിൽ നിന്ന്. പിന്നെ ഹൈപ്പോക്സിയ ഉണ്ട്, പലതരത്തിലുള്ള ഹൈപ്പോക്സിയ ഉണ്ട്. ഹൈപ്പോക്സിയ എന്താണെന്ന് പഠിക്കണം, അതിൻ്റെ ടൈപ്സ് പഠിക്കണം. അടുത്തായിട്ട് സയനോസിസ്, സയനോസിസിന് ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. പീരിയോഡിക് ബ്രീത്തിങ്, ഇതെല്ലാം ഒറ്റ ടോപ്പിക്കായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. Hypoxia, cyanosis, dyspnoea, periodic breathing. അപ്പോൾ ഇതെല്ലാം പഠിക്കുക, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. വൺ വേർഡ് ആയിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി റെസ്പിറേറ്ററി ചേഞ്ചസ് ഡ്യൂറിങ് എക്സസൈസ്, അത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക. ഇൻസ്പിറേഷൻ സമയത്തും അങ്ങനെ എക്സസൈസ് സമയത്ത് ഒരുപാട് റെസ്പിറേറ്ററി ചേഞ്ചസ് വരുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ ലാക്റ്റിക് ആസിഡ് പ്രൊഡക്ഷൻ അങ്ങനെ കുറേയൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ ടെക്സ്റ്റ് നോക്കി തന്നെ പഠിക്കുക. പിന്നെ പഠിക്കേണ്ടത് ആ ഇത്രയാണ് മെയിനായിട്ട് ആ ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ സിലബസിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം എല്ലാം കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഫങ്ഷൻസ് പഠിക്കാണ്ട് പോകരുത്. കൂടെ തന്നെ റെഗുലേഷൻ ഓഫ് റെസ്പിറേഷനും പഠിക്കണം. ഹൈപ്പോക്സി ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. അടുത്തതായിട്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം ആണ്. റെഗുലേഷൻ ചോദിക്കാം, എന്തിൻ്റെയൊക്കെ റെഗുലേഷൻ ചോദിക്കാം. ഗ്യാസ്ട്രിക് ജ്യൂസിന്റെ റെഗുലേഷൻ ചോദിക്കാം, പാങ്ക്രിയാറ്റിക് ജ്യൂസിന്റെ ചോദിക്കാം, സലൈവയുടെ ചോദിക്കാം, ഏത് വേണമെങ്കിലും ചോദിക്കാം. ഇതിൽ ഗ്യാസ്ട്രിക് ജ്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സോ പഠിക്കാണ്ട് പോകരുത്. അടുത്തായിട്ട് ഡൈജസ്റ്റ് ഡൈജഷൻ, എന്തിൻ്റെയൊക്കെ ഡൈജഷൻ, പ്രോട്ടീൻ്റെ ഡൈജഷൻ ചോദിക്കാം, ലിപ്പിഡിന്റെ ഡൈജഷൻ ചോദിക്കാം, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിന്റെ ഡൈജഷൻ ചോദിക്കാം. എങ്ങനെ എവിടെയൊക്കെ വെച്ച് നടക്കുന്നുണ്ട്, എത്രത്തോളം നടക്കുന്നുണ്ട്, ഏതൊക്കെ എൻസൈംസ് ആണ് അതിനെ ഹെൽപ്പ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഷോർട്ട് നോട്ടായിട്ട് ചോദിച്ചാൽ എഴുതുന്ന രീതിക്ക് തന്നെ പഠിക്കുക. അടുത്തായിട്ട് ഫംഗ്ഷൻ ആണ്. Function of the digestive organs ഏത് വേണമെങ്കിലും ചോദിക്കാം. ഈ പറയുന്ന stomach, small intestine, large intestine, pancreas, liver, ഏത് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ ബൈലിൻ്റെ കോമ്പോസിഷൻ, ബൈലിൻ്റെ ഫംഗ്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. I think ഞങ്ങൾക്കത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ബൈല് പഠിക്കാണ്ട് പോകരുത്. ബൈല് മസ്റ്റായിട്ടും കുറേ ഡീറ്റെയിൽഡ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതെല്ലാം പഠിച്ചിട്ട് പോവുക. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ടോപ്പിക്സ് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ ഈ സിലബസ് എടുത്ത് വെച്ചിട്ട് ആ ഓരോ ടോപ്പിക്കിൽ എന്തൊക്കെ വരുന്നുണ്ടോ അത് നോക്കിയിട്ട് അതെല്ലാം പഠിക്കുക. അപ്പോൾ ബൈലെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കോമ്പോസിഷനും അതിൻ്റെ കൂടാതെ തന്നെ വേറെയും കാര്യങ്ങളൊക്കെ കാണും, അപ്പം അതെല്ലാം പഠിക്കുക. അടുത്തതായിട്ട് ഫങ്ഷൻസ് എല്ലാത്തിൻ്റെയും പഠിക്കുക. അടുത്തതായിട്ട് ഡൈജഷൻ, പലയിടത്ത് ഡൈജഷൻ നടക്കുന്നുണ്ട്. സ്റ്റൊമക്കിൽ വെച്ച് നടക്കുന്നുണ്ട്, മൗത്തിൽ വെച്ച് നടക്കുന്നുണ്ട്, സ്റ്റൊമക്കിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്, സ്മാൾ ഇൻഡസ്റ്റൈനിൽ വെച്ച് നടക്കുന്നുണ്ട്, അതൊക്കെ പഠിക്കുക. പിന്നെ ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ഹോർമോൺസിൻ്റെ റോൾ ഉണ്ട്, അത് പഠിക്കുക. ഇനി മൂവ്മെന്റ് ഉണ്ട്, ഇപ്പം ഈസോഫാഗസിൽ കൂടെ മൂവ്മെന്റ്, ഓരോ ടൈപ്പ് മൂവ്മെന്റ് ഉണ്ട്, പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്, അങ്ങനെ പലയിടത്തും പല പേരിൽ പറയുന്നുണ്ട്. അപ്പോൾ അതും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക, സ്റ്റൊമക്കിലെ, സ്മാൾ ഇൻഡസ്റ്റൈനിലെ, ഈസോഫാഗസിലെയൊക്കെ. അപ്പോൾ ഇത് ഇത്രയാണ് അതിൽ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ. അടുത്തതായിട്ട് സർക്കുലേറ്ററി ആൻഡ് ലിംഫാറ്റിക് സിസ്റ്റം ആണ്. ഇതൊരു എസ്സേ വരാൻ സാധ്യതയുള്ളൊരു ചാപ്റ്ററാണ്.
എല്ലാ ചാപ്റ്ററിലും എസ്സേ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഡൈജസ്റ്റ് സിസ്റ്റത്തിലാണെങ്കിൽ റെഗുലേഷൻ ചോദിക്കാൻ എസ്സേ ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്, ഗ്യാസ്ട്രിക് ജ്യൂസ് അല്ലെ പാങ്ക്രിയാറ്റിക് ജ്യൂസ് അല്ലെങ്കിൽ സലൈവയുടെ ഒക്കെ. ഇനി സർക്കുലേറ്ററി ആൻഡ് ലിംഫാറ്റിക് സിസ്റ്റത്തിലോട്ട് വരുമ്പോഴത്തേക്ക് എസ്സേ ചോദിക്കാൻ സാധ്യതയുള്ളത് കാർഡിയാക് ഔട്ട്പുട്ട്, അത് എങ്ങനെയാണ് അതിൻ്റെ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് കാർഡിയാക് ഔട്ട്പുട്ട്, അതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. എന്താണ് കാർഡിയാക് ഔട്ട്പുട്ട് എന്നൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ, അതായിരിക്കും ചിലപ്പം ആദ്യത്തെ രണ്ട് മാർക്കിന്റെ ഡെഫിനിഷൻ ആയിട്ട് ചോദിക്കുന്നത്. അടുത്തതായിട്ട് കാർഡിയാക് സൈക്കിളും അതിന്റെ ഇവന്റ്സും. കാർഡിയാക് സൈക്കിൾ ഇപ്പോൾ സീറോ പോയിന്റ് സെവൻ സെക്കൻഡ് ആണെങ്കിൽ അതിൽ കുറേ ഇവന്റ്സ് ഉണ്ട്. ആ ഇവന്റ്സ് നിങ്ങളിപ്പം സിസ്റ്റോളിക് ഇവന്റ്, വെൻട്രിക്കുലാർ ഇവന്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് തന്നെ പഠിക്കുക. അതും ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ചാപ്റ്ററിൽ തന്നെ രണ്ട് എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ട്. കാർഡിയാക് ഔട്ട്പുട്ട് ചോദിക്കാം, കൂടെ തന്നെ കാർഡിയാക് സൈക്കിളും വേറൊരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ആർട്ടീരിയൽ ബി പി ഉണ്ട്, അതിന്റെ factors influencing arterial B P, how how was the regulation of arterial B P, arterial pulse, venous pulse, ഇതൊക്കെ പഠിക്കണം. പിന്നെ regulation of heart rate, heart rate എങ്ങനെയാണ് റെഗുലേറ്റ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് സർക്കുലേഷൻ ആണ്, coronary circulation, pulmonary circulation and systemic circulation. ഇത് മൂന്നും എന്താണ്, എങ്ങനെയാണ്, ആരൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അടുത്ത നമ്മുടെ ചാപ്റ്റർ ബ്ലഡ് ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ബ്ലഡ് നിങ്ങളൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ആ ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതൊരു എസ്സേ ചോദിക്കാൻ പറ്റിയ ഒരു ചാപ്റ്റർ ആണ്. അപ്പോൾ ആ ഒരു ചാപ്റ്ററിൽ നിന്ന് മെയിനായിട്ട് രണ്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ബ്ലഡ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ് എറിത്രോപോയിസിസ്. എറിത്രോപോയിസിസിന്റെ സ്റ്റേജസും ചോദിക്കാം, കൂടെ തന്നെ ഫാക്ടേഴ്സും ചോദിക്കാം. അപ്പോൾ അതെല്ലാം പഠിച്ചു വെക്കുക. അടുത്തായിട്ട് ഹോമിയോസ്റ്റാസിസ്. ഹോമിയോസ്റ്റാസിസിൽ വരുമ്പോഴത്തേക്ക് ഇൻട്രിൻസിക് മെക്കാനിസവും എക്സ്ട്രിൻസിക് മെക്കാനിസവും വരുന്നുണ്ട്. ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എഴുതണം. എറിത്രോപോയിസിസ് എഴുതുന്ന സമയത്ത് ആർ ബി സിയുടെ പിക്ചറൊക്കെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഓരോ സ്റ്റേജ് മാറുന്നതനുസരിച്ചുള്ള പിക്ചേഴ്സ്. അടുത്തായിട്ട് ഇമ്മ്യൂണിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. Types of immunity, humoral immunity, cell mediated immunity, അതെല്ലാം പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് ഫംഗ്ഷൻസ് ആണ്. ഫംഗ്ഷൻ ചോദിക്കുമ്പോൾ ബ്ലഡിന്റെ ഫംഗ്ഷൻ ചോദിക്കാം, ആർ ബി സിയുടെ ഫംഗ്ഷൻ ചോദിക്കാം, ഡബ്ല്യു ബി സിയുടെ ഫംഗ്ഷൻ ചോദിക്കാം, പ്ലേറ്റ്ലെറ്റ്സിന്റെ ഫംഗ്ഷൻ ചോദിക്കാം. അടുത്തായിട്ട് ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ഉണ്ട്. Von Willebrand disease, purpura, haemophilia, അതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. I mean bleeding disorders use ഇതൊക്കെ നിങ്ങൾ എഴുതണം. അടുത്ത A B O blood grouping, ഇത് ഇത്ര ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്സേ ആവാം, ഷോർട്ട് നോട്ട് ആവാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം. എസ്സേ ക്വസ്റ്റ്യൻസ് മെയിനായിട്ട് എറിത്രോപോയിസിസും ഹോമിയോസ്റ്റാസിസും. അടുത്തായിട്ട് എൻഡോക്രൈൻ സിസ്റ്റം ആണ്. എൻഡോക്രൈൻ സിസ്റ്റം വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ സിലബസിൽ നോക്കിയിട്ട് ഏതൊക്കെ ഹോർമോൺസ് ഉണ്ടോ അതിൻ്റെ എല്ലാം ആക്ഷനോ ആക്ഷൻ ഫംഗ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കണം. ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺ ഉണ്ട്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺ ഉണ്ട്, തൈറോയ്ഡ് ഹോർമോൺ ഉണ്ട്, പിന്നെ അഡ്രീനൽ കോർട്ടെക്സ് ഉണ്ട്, അഡ്രീനൽ മെഡൂല ഉണ്ട്. അപ്പം അതിൻ്റെ ആക്ഷനും കാര്യങ്ങളും എല്ലാം പഠിക്കണം. ഏതൊക്കെ ഹോർമോൺസ് ആണ് വരുന്നത്, ഹോർമോൺസിൻ്റെ ആക്ഷൻ എന്തൊക്കെയാണ്. ഇനി പാങ്ക്രിയാസിലോട്ട് വരുമ്പോഴത്തേക്ക് എൻഡോക്രൈൻ പാങ്ക്രിയാസ് ആണ് ഹോർമോൺസിൻ്റെ സെക്രീഷൻ സഹായിക്കുന്നത്. സോ എൻഡോക്രൈൻ പാങ്ക്രിയാസിൻ്റെ ആ ഒരു ആക്ഷനും കാര്യങ്ങളും പഠിക്കുക. ഇനി കാൽഷ്യത്തിൻ്റെ ബ്ലഡിലുള്ള കാൽഷ്യത്തിൻ്റെ റെഗുലേഷൻ എങ്ങനെയാണെന്നുള്ള ഒരു കാര്യം കൂടെ പഠിക്കുക. ഇതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം മസ്റ്റായിട്ട് പഠിക്കുക. അടുത്ത സെൻസറി ഓർഗൻസ് ആണ്. സെൻസറി ഓർഗൻസിലോട്ട് വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫങ്ഷൻസ് ഓഫ് സ്കിന്നെ ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തായിട്ട് പാത്വേസ് ചോദിക്കാം. വിഷ്വൽ പാത്വേ, ഓഡിറ്ററി പാത്വേ, അങ്ങനെ കുറേ പാത്വേ ഉണ്ട്. അത് വരയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഞാൻ പഠിക്കാണ്ട് പോയൊരു ടോപ്പിക്കാണ്. എനിക്ക് ശരിക്കും ഭയങ്കര സീനായിരുന്നു കേട്ടോ. പഠിക്കാൻ തീരെ എനിക്കൊന്നും മനസ്സിലാവുന്നൊന്നും ഇല്ലായിരുന്ന ടോപ്പിക്കാണ്. ഞാനത് സ്കിപ്പ് ചെയ്തു. ഭാഗ്യത്തിന് എനിക്കത് ചോദിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് ചോദിച്ചാൽ കുറച്ച് പാടാ, പഠിച്ചു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിക്കുക. പാത്വേസ് ഉണ്ട്. അടുത്തതായിട്ട് കളർ ബ്ലൈൻഡ്നെസ് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി ഹിയറിങ്ങിൻ്റെ മെക്കാനിസം എങ്ങനെയാണ്, ഓൾഫാക്ടറി മെക്കാനിസം എങ്ങനെയാണ് ഓൾഫാക്ഷൻ്റെത്, ടേസ്റ്റിൻ്റെ മെക്കാനിസം എങ്ങനെയാണ്, ഇനി ഫങ്ഷൻസ് ഓഫ് the നമ്മുടെ ഇയറിൻ്റെ ഇയറിൽ തന്നെ മിഡിൽ ഇയറിൻ്റെ ഫങ്ഷൻ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ റിഫ്രാക്ഷനിൽ ഒക്കെ വരുന്ന എന്തെങ്കിലും എറേഴ്സ് എറേഴ്സ് അല്ലെ ഏജ് കാരണം വരുന്ന എറേഴ്സ്. ഇപ്പം കണ്ണിൽ തന്നെ നമ്മൾ പറയത്തില്ലേ ആസ്റ്റിഗ്മാറ്റിസം, അങ്ങനെ അസുഖങ്ങൾ പറയത്തില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതും വൺ വേർഡ് ആയിട്ട് ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ആസ്റ്റിഗ്മാറ്റിസം ആൻസർ വരുന്ന രീതിയിൽ ചോദിക്കാം. മറ്റേ ഹൈപ്പർ മെട്രോപ്പിയ അങ്ങനെയൊക്കെ പഠിച്ചിട്ടില്ലേ, അതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ അതെല്ലാം പഠിച്ചു വെക്കുക. അടുത്തായിട്ട് മസ്കുലോ സ്കെലറ്റൽ ചാപ്റ്റർ ആണ്. മസ്കുലോ സ്കെലറ്റൽ സിസ്റ്റം നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിയോളജിയിലോട്ട് വരുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആദ്യം തന്നെ ബോണിൻ്റെ ഒക്കെ ഫംഗ്ഷൻ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു മസിൽസിൻ്റെ സ്മൂത്ത് മസിൽ ആയിക്കോട്ടെ സ്മൂത്ത് മസിൽ ആയിക്കോട്ടെ കാർഡിയാക് മസിൽ ആയിക്കോട്ടെ സ്കെലറ്റൽ മസിൽ ആയിക്കോട്ടെ, ഇതിൻ്റെയും കൺട്രാക്ഷൻ, മെക്കാനിസം ഓഫ് കൺട്രാക്ഷൻ എങ്ങനെയാണെന്ന് ചോദിക്കാം. പ്രോപ്പർട്ടീസ് ആണ് ഇവർക്കുള്ളതെന്നുള്ളത് ഒരു ഷോർട്ട് നോട്ടായിട്ട് ചോദിക്കാം. അടുത്ത റിഫ്രാക്ടറി പീരീഡ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ന്യൂറോ മസ്കുലർ ട്രാൻസ്മിഷൻ, നമ്മൾ മറ്റേ സിനാപ്സ് ഒക്കെ വരയ്ക്കത്തില്ലേ, ആ ഒരു രീതിക്ക് ആ ഒരു നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളത് പ്ലസ് വൺ പ്ലസ് ടു എന്നൊക്കെ പഠിച്ചിട്ടില്ലേ, മറ്റേ സിനാപ്സ് സിനാപ്റ്റിക് ക്ലെഫ്റ്റിലോട്ട് വരുന്നു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് റിലീസായിട്ട്, അതാണ് ന്യൂറോ മസ്കുലർ ട്രാൻസ്മിഷൻ. അപ്പോൾ അത് പടം വരച്ച് തന്നെ എഴുതണം, അതൊക്കെ പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട് കേട്ടോ മസ്കുലോ സ്കെലറ്റൽ സിസ്റ്റം. നിങ്ങളത് സിലബസിൽ നോക്കിയിട്ട് തന്നെ പഠിക്കുക, കുറച്ചധികം ഉണ്ട്. ഫങ്ഷനൊക്കെ ജോയിൻസിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ ജോയിൻ ജോയിൻസിന് വരുന്ന ഓൾട്രേഷൻ കാരണം ഉണ്ടാകുന്ന ഡിസീസസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. റീനൽ സിസ്റ്റമാണ്. റീനൽ സിസ്റ്റത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ആ ഒരു കിഡ്നിയുടെ ഫങ്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കിഡ്നിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഫങ്ഷനാണ് മെയിൻറ്റെയിനിങ് ഹോമിയോസ്റ്റാസിസ്. അപ്പം അതിൻ്റെ ആ ഒരു എങ്ങനെയാണ് കിഡ്നി അത് ഹെൽപ്പ് ചെയ്യുന്നത്, അത് മെയിൻ ഫങ്ഷനാക്കി എഴുതിക്കൊണ്ടുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളത് പഠിക്കുക. അടുത്തതായിട്ട് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും ഈ ഒരു റീനൽ സിസ്റ്റത്തിൽ ഇത്രയും ഈ കൊടുത്തിട്ടുള്ള ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും സ്കിപ്പ് ചെയ്യാനില്ല. Function of the urinary bladder, ureter, urethra, ഏത് വേണമെങ്കിലും ചോദിക്കാം, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഏതാ ചോദിക്കുന്നതെന്ന്. മിക്സുറേഷൻ അതൊരു പ്രോസസ്സായിട്ടുണ്ട്, അത് പഠിക്കുക. എന്താ വെച്ചാൽ മിക്ചറേഷൻ സമയത്ത് ഇപ്പോൾ കൺട്രാക്ഷൻ, ഇന്ന മസിൽ കൺട്രാക്റ്റ് ആവും, റിലീസ് ആവും, അങ്ങനത്തെ കുറേ ഒരു മെക്കാനിസം ഉണ്ട്, അത് പഠിച്ചു വെക്കുക. അടുത്തായിട്ട് റെഗുലേഷൻ ഓഫ് റീനൽ ഫങ്ഷൻ, അതും പഠിക്കണം. യൂറിൻ ഫോർമേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ആണ്. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലോട്ട് വരുമ്പോഴത്തേക്ക് male reproductive system, female reproductive system. അപ്പോൾ ഈ അപ്പോൾ ഈ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ഫങ്ഷൻസ് ചോദിക്കുക. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ഓവർ ചോദിക്കാം, ബ്രസ്റ്റ് ചോദിക്കാം, ടെസ്റ്റിസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഹോർമോണൽ റെഗുലേഷൻ, മെൻസ്ട്രൽ സൈക്കിൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ്. സോ അത് എങ്ങനെയാണ് ആ ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ ഹോർമോൺസ് അതിനെ റെഗുലേറ്റ് ചെയ്യുന്നത്, ഹോർമോൺസിൻ്റെ റിലീസ് ഏത് ടൈമിൽ എപ്പോഴൊക്കെ എന്തൊക്കെ വരുന്നുണ്ട്, ഏതൊക്കെ ഹോർമോൺസ്, അപ്പോൾ ഒരു റെഗുലേഷൻ പഠിച്ച് വെക്കുക. ഇനി ഓവറിയുടെ ഫങ്ഷൻ പഠിക്കുക. ലാക്ടേറ്റ് നമ്മുടെ ലാക്ടേഷന് സഹായിക്കുന്ന ഹോർമോൺസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒരു എം സി ക്യു ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ബ്രസ്റ്റ്, മാമറി ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ പഠിച്ചു വെക്കുക. ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒക്കെ റിലീസ് ആവുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആ ഒരു ഈസ്ട്രജൻ്റെ ആക്ഷൻ എന്തൊക്കെയാണ്, പ്രൊജസ്ട്രോണിൻ്റെ ആക്ഷൻ എന്തൊക്കെയാണ്, എന്തൊക്കെ ഫങ്ഷൻസ് അവർക്കുണ്ട്, അതൊക്കെ പഠിക്കുക. ഇനി അടുത്തത് പ്ലാസൻ്റ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്ലാസൻ്റയുടെ ഫങ്ഷൻ എന്തിനു വേണ്ടിയിട്ടാണ് പ്ലാസൻ്റ ഹെൽപ്പ് ചെയ്യുന്നത് പ്രഗ്നൻസി ടൈമിലൊക്കെ, അപ്പോൾ അത് പഠിച്ചു വെക്കുക. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ ഫങ്ഷൻ, ഇതൊക്കെയാണ് അതിൽ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നെർവസ് സിസ്റ്റത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ പഠിക്കാനായിട്ട്. ഞാൻ ഈ ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം കുറച്ച് സെലക്റ്റീവായിട്ട് പഠിച്ചതാണ് കേട്ടോ, because ഇത്രയും പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ഏത് വേണമെങ്കിലും ചോദിക്കാം, എന്നാൽ പോലും നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പഠിക്കേണ്ടത് function of the brain spine function of the brain spinal cord എന്നൊന്നുമല്ല. നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോൾ സ്പൈനൽ കോഡ് അല്ലെ ബ്രെയിൻ അങ്ങനെ ചോദിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാം എഴുതണം. physiology ആയതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ അതിൽ വരണം എന്ന് പറഞ്ഞിട്ട് ഫംഗ്ഷൻ മാത്രമല്ല എഴുതേണ്ടത്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം എഴുതി വെക്കുക. ബ്രെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, സ്പൈനൽ കോഡ് ചോദിക്കാൻ സാധ്യതയുണ്ട്, ന്യൂറൽ ന്യൂറോൺ ചോദിക്കാൻ സാധ്യതയുണ്ട്, പിന്നെ peripheral nervous system, autonomous nervous system, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി സിനാപ്സ്, സിനാപ്സിൻ്റെ ഫങ്ഷൻ, ഇനി അതിൻ്റെ പ്രോപ്പർട്ടീസ്, സിനാപ്സിൻ്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെ ടൈപ്സ് ഉണ്ട് അതൊക്കെ പഠിച്ചു വെക്കുക. ഇനി റിഫ്ലക്സ് ആക്ഷനും റിഫ്ലക്സ് ആർക്കും, ഇത് നമ്മൾ പണ്ടുതൊട്ടേ പഠിക്കുന്നതാണ്. ഏതൊക്കെ ടൈപ്സ് ഓഫ് റിഫ്ലക്സസ് ഉണ്ട്, ഇതിനകത്ത് ഓരോ റിഫ്ലക്സസിനെ പറ്റിയിട്ടൊക്കെ പഠിക്കാൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്, ആ ഒരു സി എസ് എഫ്, അതിനകത്തെ കോമ്പോസിഷൻ, അതെങ്ങനെ ഉണ്ടായി, ഫോർമേഷൻ, ഇതെല്ലാം പഠിച്ചു വെക്കുക. ഫങ്ഷൻ, മൂന്ന് കാര്യങ്ങൾ, കോമ്പോസിഷൻ, ഫങ്ഷൻ ആൻഡ് ഫോർമേഷൻ, ഇത് മൂന്നും പഠിച്ചു വെക്കുക. പെയിൻസ്, പെയിൻ അടുത്ത പെയിൻ ആണ്. പെയിൻ തന്നെ പല ടൈപ്പ് പെയിൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്. Somatic pain, visceral pain, referred pain. അപ്പോൾ ടൈ പെയിൻ എന്താണെന്ന് പഠിക്കുക, ടൈപ്സ് ഓഫ് പെയിൻ പഠിക്കുക, ആ ഒരു അതിനകത്ത് വരുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളത് പഠിക്കുക. ഇനി ഫങ്ഷൻസ് ആണ്. സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, ബ്രെയിൻ്റെ parts cerebrum, cerebellum, hypothalamus, thalamus, medulla oblongata, കൂടാതെ തന്നെ വേറെയും കുറേ പാർട്സ് ഉണ്ട്, കോർപ്പസ് ലൂട്ടിയം, കോർപ്പോറ ക്വാഡ്രി ജെമിന അങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഫങ്ഷൻ പഠിച്ച് വെക്കുക. പോൺസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലഡ് ബ്രെയിൻ ബാരിയർ പഠിച്ച് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്ത ക്രേനിയൽ നെർവിൻ്റെ ഫങ്ഷനും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സോ ക്രേനിയൽ നെർവ് ഫങ്ഷനും കാര്യങ്ങളും എല്ലാം പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു physiology നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും കേട്ടിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ശരിക്കും രണ്ട് വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാണ്. സത്യം പറയാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ് ഒറ്റ വീഡിയോയിൽ സ്പീഡിൽ പറഞ്ഞ് തീർത്തത്. എന്താണെന്ന് വെച്ചാൽ എക്സാം ആയിട്ട് ആർക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ ടൈമില്ല എന്നറിയാം. എന്നാൽ പോലും എല്ലാവരും പറയുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ രാത്രി തന്നെ. ഇപ്പം ഇവിടെ ഇരുട്ടാണ്, പിന്നെ ഞാൻ ലൈറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. റൂമിലും അത്രയ്ക്ക് വെട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊന്നും കേട്ടിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. കേൾക്കുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നുമെങ്കിലും വിചാരിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനൊക്കെ പറ്റും. വലിയ സീനൊന്നും ഇല്ല. ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വെച്ച് ഒരു അനാട്ടമി ഒരു physiology ഒക്കെ വെച്ച് പഠിച്ചാൽ ഉറപ്പായിട്ടും തീരും. നമ്മളൊരു ടൈം ടേബിൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് അഞ്ചാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയാണ് നമ്മൾ ഷെഡ്യൂൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ആരും ടെൻഷൻ അടിക്കണ്ട, നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റും. physiology പഠിക്കാൻ ഭയങ്കര പാടാണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വിചാരിച്ചാൽ പഠിച്ചെടുക്കാൻ physiology എളുപ്പം. Because കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. physiology പഠിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. ഇന്നത് വരുമ്പോൾ ഇന്ന കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. ഒന്നും കാണാതെ പഠിക്കാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും എഴുതാൻ പറ്റും. ഇനി നിങ്ങൾ physiology ഇപ്പോൾ പഠിച്ചിട്ട് പോയി നിങ്ങൾക്ക് തീരെ ഒരു ചോദിച്ച കാര്യം അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അനാട്ടമിയിൽ പഠിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കടമെടുത്ത് എഴുതാം. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഓർക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.